ക്യൂബയുടെ ജ്ഞാനപിതാവ്, മിഷണറി, claretion സഭാ സ്ഥാപകൻ, സാമൂഹിക പരിഷ്കർത്താവ്, രാജ്ഞിയുടെ ചാപ്ലിൻ, ലേഖകൻ, പ്രസാധകൻ, ആർച്ച് ബിഷപ്പ് എന്നീ നിലകളിൽ പ്രശോഭിച്ചിട്ടുള്ള ഒരു സ്പെയിൻകാരനാണ് anthony claret. 1807-ലെ ക്രിസ്തുമസിന്റെ തലേദിവസം അദ്ദേഹം ജനിച്ചു. ഇടവക പള്ളിക്കൂടത്തിലെ എത്രയും സമർത്ഥനായ വിദ്യാർത്ഥിയായിരുന്നു ആന്റണി. 10-ാമത്തെ വയസ്സിൽ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. അന്ന് പ്രകടമായ ദൈവഭക്തി പൗരോഹിത്യത്തിനുള്ള ദൈവവിളിയുടെ ലക്ഷണമായി ഇടവക വൈദികൻ അഭിപ്രായപ്പെട്ടു. പിതാവിന്റെ തൊഴിൽ നെയ്ത്തായിരുന്നു. ആന്റണി അതിൽ തന്നെ വ്യാപൃതനായി. അതേസമയം ലത്തീനും പഠിച്ചു. പിന്നീട് സെമിനാരിയിൽ ചേർന്ന് ദൈവശാസ്ത്ര പഠനം നടത്തി. 1835-ൽ വൈദികനായി. 10 വർഷം ഫാദർ ആന്റണി ധ്യാന പ്രസംഗങ്ങൾ നടത്തി. വിശുദ്ധ കുർബാനയോടും മറിയത്തിന്റെ അമലോത്ഭവ ഹൃദയത്തോടും ജപമാലയോടുമുള്ള ഭക്തിക്ക് പ്രസംഗത്തിൽ വലിയ സ്ഥാനം നൽകിയിരുന്നു. 42-ാമത്തെ വയസ്സിൽ 5 യുവ വൈദികരെ ചേർത്ത് മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ സഭ ആരംഭിച്ചു. ഇന്ന് അവർ claretions എന്നറിയപ്പെടുന്നു. ഈ സഭ സ്ഥാപിച്ച ഉടനെ തന്നെ ക്യൂബയിലെ സാന്തിയാഗോ രൂപതയുടെ ആർച്ച് ബിഷപ്പായി ഫാദർ ആന്റണി നിയമിതനായി. 1850 ഒക്ടോബർ 6-ാം തീയതിയായിരുന്നു മെത്രാഭിഷേകം. അടുത്ത കൊല്ലം തന്നെ സാന്തിയാഗോയിലെത്തി രൂപതാ ഭരണം ആരംഭിച്ചു. 1870 ഒക്ടോബർ 24-ാം തീയതി ആർച്ച് ബിഷപ്പ് തനിക്കുള്ള നിത്യസമ്മാനം വാങ്ങാൻ ഈ ലോകം വിട്ടു.